November 15 ദേശീയ വനവാസി ദിനം എന്ന നിലയ്ക്ക് ഭാരതമെമ്പാടും കൊണ്ടാടുകയാണ്. കേരളത്തെ സംബന്ധിച്ചും അതുപോലെ അഖില ഭാരത അടിസ്ഥാനത്തിലും നവംബർ 15-ന് പ്രാധാന്യമുണ്ട്. കേരളത്തിലെ വീര ബലിദാനിയായ തലക്കൽ ചന്തുവിൻ്റെ ആ സ്മൃതി ദിനം നവംബർ 15 ആണ്. അത് ഒരു വളരെ വൈകാരികമായ അനുഭവമായിട്ടാണ് കേരള സമൂഹവും പ്രത്യേകിച്ച് വനവാസി സമൂഹവും കൊണ്ടാടുന്നത്. പനമരത്ത് തലക്കൽ ചന്തുവിൻ്റെ പേരിലുള്ള ആ സ്മാരകത്തിൽ പുഷ്പാർച്ചനയും അതേപോലെ ദീപാലങ്കാരമൊക്കെ അന്ന് പതിവുണ്ട്. അതിലും ബിർസ മുണ്ട ജാർഖണ്ഡിലും ഛത്തീസ്ഗഡിലും അതേപോലെ ബീഹാറിൻ്റെയൊക്കെ പ്രദേശത്ത് ജീവിച്ചിരിക്കുകയും വളരെ ചെറുപ്പകാലം മുതൽ വളരെ വലിയ അരിഷ്ടതകൾ നേരിടുകയൊക്കെ ചെയ്ത ബിർസ മുണ്ട, മുണ്ട സമുദായത്തിലെ മുണ്ട എന്ന ജനജാതി വിഭാഗത്തിലെ വ്യക്തിയായിരുന്നു. വലിയ സൗകര്യങ്ങളൊന്നുമില്ലാത്ത വീട്ടിലാണ് ജനിച്ചതെങ്കിലും അന്നത്തെ വിദ്യാഭ്യാസ പദ്ധതി അനുസരിച്ച് ക്രിസ്ത്യൻ മിഷണറികൾ നടത്തുന്ന ഹോസ്റ്റലിൽ നിൽക്കുകയും പിന്നീട് പിന്നീട് മനസ്സിലായി ഈ ഹോസ്റ്റലിൽ പഠിപ്പിക്കുന്നതും പഠിക്കുന്നതുമൊക്കെ തൻ്റെ ആചാരങ്ങൾക്കും വിശ്വാസങ്ങൾക്കും തൻ്റെ ഇടങ്ങൾക്കുമൊക്കെ എതിരായിട്ടുള്ള വിഷയങ്ങളാണ് പഠിക്കുന്നതെന്ന് മനസ്സിലാക്കുകയും അതിനെതിരെ അന്നു മുതൽ സമരത്തിലേർപ്പെടുകയും ചെയ്ത വ്യക്തിത്വമാണ്. പഠനം പൂർത്തിയാക്കിയോ എന്ന് ചോദിച്ചാൽ ഇല്ല. അതിന് പകരം ഈ ക്രിസ്ത്യൻ മിഷനറിയുടെ ഈ പ്രവർത്തനങ്ങൾ കാരണം അതിൽ നിന്നും പ്രതിഷേധിച്ച് പുറത്തു വരികയും തൻ്റെ ഗ്രാമത്തിൽ തന്നെ ചില വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ഈശ്വരാധീനം പോലെ ലഭിച്ചിരുന്നതാണ് ഒരു ആധ്യാത്മിക സാധനയുടെ ചേതന, ഒരു ഐശ്വര്യം. അങ്ങനെ 16-ാമത്തെ വയസ്സായപ്പോഴേക്കും അദ്ദേഹത്തിന് ഒരു ബോധോദയമുണ്ടാവുകയും പിന്നീട് തൻ്റെ ജനങ്ങളെയും തൻ്റെ സമൂഹത്തെയും മുഴുവൻ ഉദ്ധരിക്കാനും പ്രവർത്തിക്കാൻ, അവരെ മുന്നോട്ട് നയിക്കാനൊക്കെ ആയിട്ട് പ്രവർത്തിക്കാൻ ബിർസ മുണ്ട മുന്നോട്ട് വരികയാണ്. അങ്ങനെ അതിനുശേഷമാണ് ബിർസ ഭഗവാൻ എന്നാണ് ബീഹാറിലെയും ജാർഖണ്ഡിലെയൊക്കെ മുഴുവൻ വനവാസി സമൂഹങ്ങളും അവരെ വിളിക്കുന്നത്. ഇന്ന് ഈ നവംബർ 15 അദ്ദേഹത്തിൻ്റെ 150-ാം ജന്മദിനവും കൂടിയാണ്. അഖില ഭാരത അടിസ്ഥാനത്തിൽ സർക്കാരും മറ്റ് സംഘടനകളൊക്കെ ഈ ബിർസ മുണ്ടയുടെ പേരിൽ ജന്മദിനാഘോഷങ്ങൾ നടത്തുന്നുണ്ട്. അതുമാത്രമല്ല, ഇന്ന് റാഞ്ചിയിലുള്ള വിമാനത്താവളത്തിൻ്റെ പേര് പോലും ബിർസ മുണ്ട വിമാനത്താവളം എന്നാണ്. അപ്പം അങ്ങനെ ഒരു വലിയ ദേശീയ അംഗീകാരം കൂടിയുണ്ട്. നമ്മളെ സംബന്ധിച്ച് ഓഗസ്റ്റ് 9 അല്ല നമ്മുടെ ഇൻഡിജിനിയസ് ഡേ. അതിന് പകരം ഈ ബിർസ മുണ്ട ജനിച്ച ദിവസം, അദ്ദേഹത്തിന്റെ ആ ദിവസമാണ് നമ്മളെ സംബന്ധിച്ച് ആദിവാസി ദിനം എന്ന് എല്ലാവരും പറയപ്പെടുന്ന വനവാസി ദിനമായിട്ട്, സ്വത്വബോധത്തിന്റെ ദിനമായിട്ട് ആചരിക്കേണ്ടത്, ആചരിക്കാൻ നമ്മൾ തയ്യാറാവേണ്ടത് എന്നുകൂടി ഓർക്കേണ്ടതാണ്.